ഹേ ഗായ്സ്, നമ്മൾ
ഗൈസ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ എൻ ആർ ഐയിലേക്കാണ്.
എന്തിനാ
അപ്പം ഗൈസ്, ഇന്ന് നമ്മൾ
എന്തിനാ എൻ ആർ ഐയിലേക്ക് വന്നത്?
നമ്മൾ എൻ ആർ ഐയിലേക്ക് പോയിരുന്നു.
എം ആർ നാഫി വന്നത് എം ആർ ഐയിലേക്ക്.
എല്ലാ ഞാൻ എന്തിനാ എം ആർ ഐയിലേക്ക്?
എന്തിനു വന്നേ പറ.
ഇത്രയും അടുപ്പ് നിറച്ച് അടുപ്പുകളാണ് എം ആർ ഐയിൽ.
ഫ്രിഡ്ജ് വാങ്ങാൻ.
ഗൈസ്, നമ്മളിന്ന് ഫ്രിഡ്ജ് വാങ്ങാൻ പോവാ. ഗൈസ്, ഇന്ന് നമുക്ക് ഫ്രിഡ്ജ് വാങ്ങാം.
ഈ ഫ്രിഡ്ജ് എങ്ങനെയുണ്ട് പറയണേ.
ഫ്രിഡ്ജ് വാങ്ങാൻ വന്നതാണ് ഗൈസ് നമ്മൾ.
നമ്മ ഫ്രിഡ്ജ് വാങ്ങാനാ വന്നത്, പക്ഷെ നമ്മ ഓവൺ നമ്മ ഫ്രിഡ്ജ് വാങ്ങാനാണ് വന്നത്.
ഒച്ചത്ത് പറ.
പക്ഷെ ഓവണാണ് നമ്മ നോക്കുന്നത്.
ഓവണ
നാഫിയുണ്ട്. അവൻ അവൻ
ഓവണല്ല, സ്റ്റവ്.
സോഫ പോലെ.
ഗൈസ്, നിങ്ങൾക്ക് ഒരു ആ- അവന് അവനെ കാണിച്ചു തരാം. അവനെ കാണിച്ചു തരാം.
അവനെ കാണിച്ചു കൊടുത്ത് അവനെ കാണിച്ചു കൊടുത്താത്ത വേഗം.
ഭയങ്കര സാധനമാണ് അവൻ.
ഭയങ്കര ക്യൂട്ട്. അവനെ കാണിച്ചു കൊടുത്ത. അവൻ ഭയങ്കര ക്യൂട്ടാണ്.
ക്യൂട്ട് അവനെ കാണിച്ചു തരാം. അവൻ ഭയങ്കര ക്യൂട്ടാണ് ഗൈസ്.
ആ പാത്തന്റെ ബോയ് ഫ്രണ്ടും ആണ്.
ഇതാ ഇതല്ല ക്യൂട്ട്.
ഇതാണ് ക്യൂട്ട്.
ആ
പാത്തന്റെ ബോയ് ഫ്രണ്ടും ആണ്.
ഗൈസ്, ഇത് ശ്രദ്ധിച്ചിട്ട് അവൻ തുറക്കാൻ.
ക്യൂട്ട് അവൻ.
ക്യൂട്ട് എഴുതുന്നതേ അറിയില്ല.
ക്യൂട്ടല്ലേ?
Wonderful, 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 wonderful.
Nice nice.
ഇതൊക്കെ ഇതൊക്കെ അഞ്ചാക്കിയിരുന്ന് വേകാം. ഇതില് മൂന്ന് ബർണറില്ലേ?
അഞ്ചാക്കി അഞ്ചാക്കി
പാത്ത മണ്ടനെ അഞ്ചാക്കിരുന്ന് വാവാന്ന്.
ഇത് വീട് അഞ്ചാക്കി ഇരുന്നിട്ട്
അഞ്ചാക്കിരുന്ന് വാവണ്ട, അഞ്ചാക്കിരുന്ന് വാവണ്ട. അടുപ്പിതാണ്.
അങ്ങനെ പറഞ്ഞുതരാം. നാഫി, ആയിഷ, Aami, നാനി, വാസി.
ഇത് ചെലവിക്കാനായിട്ട് ഞാനൊക്കെ
സോസ് ഒഴിച്ചു തന്നേ.
നമുക്കിതിങ്ങനെ ഉരുട്ടി കൊണ്ടുപോവാം.
അതതിനുള്ളിൽ ഓടിക്കോ.
ആരാ ഇത് തൊട്ടിന്?
ഏ എന്ത് താത്ത ഞാൻ തോന്നുന്നു അച്ചപ്പാടാക്ക്.
ഇത് ഇതൊക്കെ ഇതാണ് ഷോപ്പിലെല്ലാം ഇങ്ങനെ. ഐസ്, ഇതെന്തോ കാ- ഒന്ന് കാക്കക്കുട്ടി കല്ലെറിഞ്ഞ പോലത്തെ ഒച്ചപ്പാടും. നമ്മളെല്ലാം ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന
തെളിക്കുന്നു.
ഞാൻ എടുക്കുന്ന താത്ത. നമ്മ എന്നാ എന്ത് ചെയ്യാൻ വന്നേ?
നമ്മൾ നല്ല ഫ്രിഡ്ജ് നോക്കാൻ വന്നാണ് ഗായ്സ്. പക്ഷെ ഇത് വാഷിംഗ് മെഷീനാണ്.
ചെറിയ താത്ത ഫ്രിഡ്ജ് നോക്കുന്നുണ്ട്. ഈ വാഷിംഗ് മെഷീൻ റേറ്റ് എന്തിട്ട് ഇഷ്ടം കൂടി പറ.
എന്നിട്ട് ഇഷ്ടം വെച്ചാൽ ഇതിന് വലിയ ടാബ് ഉണ്ട് എന്നാണ് അവൻ പറഞ്ഞത്.
ഇനി വലിയ സ്ക്രീൻ ഉണ്ടായോണ്ട് നാഫിക്ക് രാവിലെ എണീച്ച് തരാൻ തൊട്ട് ഇടുന്ന ഇങ്ങനെ
ടാബല്ലേ, ഇതിന്റെ ഉള്ളിലത്തെ സാധനം സ്ക്രീനിന്റെ ഉള്ളിൽ നോക്കാം. ഇത് തുറക്കാണ്ട് സ്ക്രീനിന്റെ ഉള്ളിൽ
രാവിലെ
തോണ്ടിക്കൊണ്ടിരിക്കാം.
ഇത് സ്പീക്കറെല്ലാം ഉണ്ട്, പാട്ടെല്ലാം വെക്കാം.
നമുക്കിങ്ങനെ നിക്കാം, എന്ത് വേണ്ട വെച്ചാൽ.
ആ ഞാൻ ഇവിടുന്ന് മാറൂല, എപ്പ നോക്കിയാലും ഇവിടെ തന്നെ ആയിരിക്കും.
ഫ്രിഡ്ജിന്റെ മുമ്പിൽ ഒരു കസാല ഇട്ടിട്ട് രാവിലെ
രാവിലെ എണീച്ച് എന്റെ മുമ്പിൽ വന്ന് നിൽക്കും.
നമ്മൾ അടിച്ചിറക്കൽ തന്നെ, എവിടെ പോയാലും നമ്മൾ അടിച്ചിറക്കൽ തന്നെ. ഇപ്പൊ പൂട്ടാനാണ്
അത് ക്യൂട്ടായേ, അത് ക്യൂട്ടായിട്ട് ചിരിച്ചേ. ആ ക്യൂട്ട്നെസ് ഓവർലോഡഡ്.
ദാ ഇത്രയും വലിയ ഫ്രിഡ്ജ് ആണ് നമ്മൾ വാങ്ങാൻ
ആയിരത്തിന്റെ വ്യത്യാസം.
ഇതിൽ നമുക്ക് നാഫിനെ നാഫിനെ അങ്ങനെ തന്നെ കയറ്റി ഇടാൻ പറ്റും.
വിചാരിക്കുന്നത്. ആ സാധനം ഉരണ്ടി വരും പക്ഷേ.
ഇതെല്ലാം ഊരിക്കഴിഞ്ഞാൽ നാഫിനെ കയറ്റി
അല്ലെങ്കിൽ പിന്നെ ദാ ഈ ചെറുത്, അതിന്റെ തന്നെ ചെറുത്.
നമ്മ ഏതെങ്കിലും വാങ്ങാൻ പോന്നിപ്പം
ഇത് ഇത്
നോമ്പില്ല അല്ലേ പറഞ്ഞ പോലെ. ഞാൻ ഇതുവരെ ഉണ്ടായിട്ടായില്ലേ.
എല്ലാം എടുത്തിട്ടുണ്ട്, എല്ലാം എടുത്തിട്ടുണ്ട്.
ആ, അതിടിച്ച് ഒരിടി കഴിഞ്ഞു, രണ്ടാമത്തെ ഇടി. വണ്ടി ഓടിക്കാൻ അറിയില്ലേ ആമി? ആ, അതിലേ അങ്ങ് ഇതിലേ അങ്ങ് ഇറങ്ങി പോയിക്കോ.
സുഖല്ലേ? ഇത് ഹെൽമെറ്റ് ആയിട്ട് ഇട്ടാലോ? അത് ഹലോ.
ഏ, എന്താ ഇതൊന്നല്ലേ? ആ ശരി, ഞാൻ പറയണം എന്നാലേ.
ഹായ്. എന്തെന്ന് എടുക്കുന്ന അവിടെ കൈ വെച്ചിട്ട്.
ഞാൻ വരാം.
അസ്സലാമു അലൈക്കും.
ഹലോ, അസ്സലാമലൈക്കും, സുഖല്ലേ?
ഹലോ, സുഖമല്ലേ?
റമദാൻ മാസമായിട്ട് നോ
ഞാൻ പറഞ്ഞാലേ കേൾക്കും. അസ്സലാമു അലൈക്കും.
സെക്കൻഡ് അതിൽ ഇഷ്ടമുള്ള എടുത്തോ. പത്ത് സെക്കൻഡ്. ഒന്ന്, രണ്ട്, നാല്, അഞ്ച്, അല്ല എന്തോ വലുതെടുക്കാൻ. ആറ്, ഏഴ്. ഇതാണ് ഇവരെ പത്ത് സെക്കൻഡ്. കാണാനില്ലല്ലോ. ഇതാണോ പത്ത് സെക്കൻഡ്? പിന്നെ അതെന്താ? കറക്റ്റ് പത്ത് സെക്കൻഡാ. അരമണി ഒന്നര മിനിറ്റ് ആയി.
കോമഡി എന്നറിയാ പത്ത് ഞാന്
കറക്റ്റ് പത്ത് സെക്കൻഡുള്ള നമുക്കിത് കിട്ടി.
അതെ.
അത് കട്ട് ചെയ്ത മതി. നമ്മ കൊറേ സമയാക്കിയത് അതുകൊണ്ട് പത്ത് സെക്കൻഡ് ആയിക്കോട്ടെ.
ഞാനുണ്ടല്ലേ, ഞാന് വിചാരിച്ചു പത്ത് സെക്കൻഡിലെ ഇഷ്ടമില്ല.
നമുക്ക് ഭദ്ര. ഉം.
ഞാൻ പിന്നെ
ആ.
അമ്മ രണ്ടാളും
<laughs>
അമ്മ രണ്ടിനോട് ചെയ്തെടുത്തിട്ടാണ്.